Hi friends, good evening. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് താരനുള്ളൊരു പ്രതിവിധിയായിട്ടാണ്. ഇന്ന് മിക്ക പെൺകുട്ടികളെയും അലട്ടുന്നൊരു പ്രശ്നമാണ് താരൻ, അല്ലെങ്കിൽ മിക്ക ആൾക്കാരെയും അലട്ടുന്നൊരു പ്രശ്നമാണ് താരൻ. താരൻ കൊണ്ട് നമ്മുടെ മുടി വളർച്ച നന്നായി നടക്കുന്നില്ല, അതുപോലെ തന്നെ മുടി കൊഴിഞ്ഞു പോകുന്നു. അങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ താരൻ കൊണ്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ താരൻ എങ്ങനെ പെട്ടെന്ന് ഒരു ടു ടു ത്രീ ഡേയ്സിൽ ഈ താരൻ എങ്ങനെ മാറ്റാം എന്നുള്ളതാണ്. അല്ലാതെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ സാവധാനം മാറുന്നൊരു ട്രിക്കല്ല ഞാൻ പറഞ്ഞു തരുന്നത്. പെട്ടെന്നൊരു ടു ടു ത്രീ ഡേയ്സിൽ എങ്ങനെ നമുക്ക് താരൻ മാറ്റാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്കിതിലോട്ട് ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. സോ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഹെയറിന് ആവശ്യമായിട്ടുള്ള കടുക് എടുക്കുക. ഇതിൽ ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ സോറി നാല് ടീസ്പൂൺ ഒരു അഞ്ച് ടീസ്പൂൺ എടുത്തിട്ടുണ്ട് ഞാൻ. അത് ഓരോരുത്തരുടെ ഹെയറിനനുസരിച്ചിട്ട് തലയോട്ടിയിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഹെയർ ലെങ്ത്തിൽ അപ്ലൈ ചെയ്യണമെന്നില്ല, കാരണം താരൻ മാറാനുള്ളതാണല്ലോ. താരൻ നമ്മുടെ തലയോട്ടിയിലാണല്ലോ ഉണ്ടായിരിക്കുക. അപ്പോൾ ബാലൻസ് വേണമെങ്കിൽ ഹെയറിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ തലയോട്ടിയിൽ മാത്രം നന്നായിട്ട് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ നമ്മൾ കടുക് മിക്സിയിലിട്ട് അരച്ചിട്ട് അത് അരിച്ചെടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ നന്നായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുക. തലയിൽ നന്നായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം മാത്രം പാക്ക് യൂസ് ചെയ്യുക. ഒരിക്കലും ഡ്രൈ ഹെയറിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യാത്ത ഹെയറിൽ പാക്ക് ഇടാൻ പാടില്ല. അങ്ങനെ നമ്മൾ എടുത്ത് വെച്ച പാക്ക് തലയിൽ അപ്ലൈ ചെയ്യുക. തലയിൽ ഓരോ പാർട്ടായിട്ടെടുത്ത് ഹെയർ ഓരോ പാർട്ടായിട്ട് എടുത്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. തലയോട്ടിയിൽ എല്ലാ ഭാഗത്തും എത്തണം. കാരണം ഏതു ഭാഗത്താണ് താരൻ കൂടുതലുള്ളതോ അവിടെ ഏറ്റവും കൂടുതൽ എമൗണ്ട് ഈ കടുകിൻ്റെ നീര് ഉപയോഗിക്കുക. നന്നായിട്ട് ജെൻറ്റിൽ മസാജ് കൊടുക്കണം. ഒരിക്കലും നെയിലിൻ്റെ ടിപ്പ് കൊണ്ട് തലയിൽ മസാജ് ചെയ്യാൻ പാടില്ല. ഫിംഗർ ടിപ്പ് യൂസ് ചെയ്ത് തല നന്നായിട്ട് മസാജ് ചെയ്യുക. അല്ലെങ്കിൽ താരൻ കൂടാൻ കാരണമാകും. നമ്മൾ നെയിലിൻ്റെ ടിപ്പ് കൊണ്ട് തലയിൽ റബ്ബ് ചെയ്യുമ്പോൾ താരൻ കൂടാൻ സാധ്യതയുണ്ട്.
എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്യുക പാക്ക്. നന്നായിട്ട് മസാജ് ചെയ്യുക. തലയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് മസാജ് ചെയ്യുക. ഇതൊരു മൂന്ന് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് നിങ്ങൾക്കുണ്ടാവുക. തീരെ ഒരു തരി പോലും താരൻ തലയിലുണ്ടാകില്ല. നല്ലൊരു മാറ്റമായിരിക്കും ഉണ്ടാവുക. നന്നായിട്ട് മസാജ് ചെയ്ത് എല്ലാം പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ കടുക് തലയിൽ അരച്ച് ചേർത്തു. അതിനുശേഷം നമുക്കത് കഴുകി കളയണം. അപ്പം നമുക്ക് ഷാമ്പു യൂസ് ചെയ്യുന്നതിന് പകരം നമുക്ക് നാച്ചുറലായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ എടുക്കുന്നതാണ് ചെമ്പരത്തിയുടെ പൂവ്.
ചെമ്പരത്തിയുടെ പൂവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സിയിലിട്ടിട്ട് അടിക്കണം. അപ്പോൾ ചെമ്പരത്തി പൂവ് നമ്മൾ മിക്സിയിലടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നന്നായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്യുക.
അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.